ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ നവരാത്രി കാലം ആചരിക്കുകയാണ്. നവരാത്രി കാലത്ത് വിവിധങ്ങളായ ദേവീ അനുഷ്ഠാനങ്ങൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. മഹാക്ഷേത്രങ്ങളിൽ പലയിടങ്ങളിലും ചണ്ഡികായാഗം ഉൾപ്പെടെയുള്ള അനുഷ്ഠാനങ്ങൾ നടക്കാറ് പതിവുണ്ട്. ഇനി നമ്മൾ വളരെ അപൂർവമായി മാത്രം നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അനുഷ്ഠാനങ്ങളെപ്പറ്റി പറയുകയാണ്. ഒന്ന്, ശ്രീവിദ്യായാഗം. ലളിതാ മഹാത്രിപുര സുന്ദരിയെ ശ്രീചക്രത്തിൽ ആവാഹിച്ച് പൂജ ചെയ്യുന്നതിനോടൊപ്പം ശ്രീവിദ്യ അനുഷ്ഠാന സമ്പ്രദായത്തിൽ പറയപ്പെടുന്ന എല്ലാ പൂജാവിധാനങ്ങളും നിർവഹിച്ചുകൊണ്ട് നടത്തുന്ന ഒരു മഹായജ്ഞമാണ് ശ്രീവിദ്യാ യാഗം. ഈ ശ്രീവിദ്യാ യാഗത്തിൽ വാഞ്ചാകൽപ ഗണപതി എന്ന അത്യപൂർവമായ ഒരു ഗണപതി പൂജ ആണ് തുടക്കത്തിൽ നിർവഹിക്കപ്പെടുന്നത്. പിന്നീട് വിദ്യാഗണപതി പൂജ അതിനെ തുടർന്ന് നടക്കുന്നതാണ്. ഈ രണ്ട് ക്രിയകൾക്ക് ശേഷം ബാല പൂജ, ബാലാ ത്രിപുര സുന്ദരിയുടെ പൂജാവിധാനം പ്രത്യേകമായിട്ട് നടത്തുകയാണ്. മൂന്നാമതായിട്ട് ബാലാപൂജ, നാലാമതായിട്ട് യോഗബാല എന്ന് പറയുന്ന ദേവതാ സങ്കല്പത്തിലുള്ള പൂജ. ഇത് നാലും കഴിഞ്ഞാൽ ഭൈരവ പൂജയാണ് അടുത്തത്. ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ ഋഷിയും ദേവീ ഉപാസകരിൽ പ്രമുഖനുമായ ആനന്ദ ഭൈരവനെ ആവാഹിച്ച് പൂജ ചെയ്യുന്ന ചടങ്ങാണ് ഭൈരവ പൂജ. ഇങ്ങനെ അഞ്ച് ചടങ്ങുകൾക്ക് ശേഷമാണ് ശ്രീചക്രത്തിൽ മഹാത്രിപുര സുന്ദരിയെ ആവാഹിച്ച് പൂജ ചെയ്യുന്നത്. അതിന് ശേഷം ലളിതോപാഖ്യാന പാരായണം. ലളിതോപാഖ്യാനത്തിലെ മന്ത്രഭാഗങ്ങൾക്ക് തുടർച്ചയായി ഹോമകർമ്മങ്ങൾ നിർവഹിക്കുക. ലളിതോപാഖ്യാന പാരായണത്തിന് ശേഷം ലളിതാ സഹസ്രനാമം, ലളിതാ ത്രിശതി ഇവയുടെ പാരായണം അങ്ങനെ പൂർത്തീകരിക്കുന്ന ചടങ്ങാണ് ശ്രീചക്ര മഹായാഗം അഥവാ ശ്രീവിദ്യായാഗം. ഇതിനോടൊപ്പം അനുഷ്ഠാന പൊലിമയുടെ ഭാഗമായിട്ട് പല പൂജാവിധാനങ്ങളും അനുബന്ധമായിട്ട് ചേർക്കാറുമുണ്ട്. അത് സന്ദർഭവും വേദിയും അനുസരിച്ച് പലതും അതിന് അനുയോജ്യമായിട്ടുള്ള പല പൂജാവിധാനങ്ങളും അതിനോട് ചേർത്ത് നിർവഹിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ശ്രീവിദ്യാ യാഗമാണ് ഒന്ന്.
ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട യാഗം ദശവിദ്യായാഗം. പരാശക്തിയായ ഭഗവതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ഭാവങ്ങളാണ് ദശമഹാവിദ്യകൾ എന്നറിയപ്പെടുന്നത്. കാളി, താര, ഷോഡശി, അതായത് ത്രിപുരസുന്ദരി, ഭുവനേശ്വരി, ത്രിപുരഭൈരവി, ബഗളാമുഖി, ധൂമാവതി, ഛിന്നമസ്ത, രാജമാതംഗി, കമലാത്മിക. ഇത്രയുമാണ് ദശവിദ്യകൾ എന്നറിയപ്പെടുന്നത്. ഈ ദശമഹാവിദ്യകളുടെ ഓരോ ദിവസവും നിർവഹിക്കപ്പെടുന്ന പൂജ, ഹോമ, ജപ സമ്പ്രദായങ്ങളും അതിനോടനുബന്ധിച്ചുള്ള അനുയോജ്യമായ വിവിധങ്ങളായ കാര്യസിദ്ധി പ്രയോഗങ്ങളും ചേർന്ന ഒരു യാഗമാണ് ദശവിദ്യായാഗം. ദശവിദ്യായാഗം വടക്കേ ഇന്ത്യയിൽ പല സ്ഥലത്തും നവരാത്രി കാലഘട്ടത്തിലും അതോടൊപ്പം ചൈത്രമാസ കാലഘട്ടത്തിലുമൊക്കെ പലപ്പോഴും നടക്കാറുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ദശവിദ്യായാഗം വളരെ കുറവാണ്. എങ്കിലും ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ദശവിദ്യായാഗം നടക്കാനുള്ള സാധ്യതകളുണ്ട്. ദശമഹാവിദ്യകളുടെ സവിശേഷങ്ങളായ പൂജകൾ ഏറ്റവും വിശിഷ്ടമായതും സർവൈശ്വര്യ പ്രാപ്തിക്ക് കാരണമാകുന്നതുമാണ്. ഇതിനു മീതെ മറ്റൊരു ആരാധനയുമില്ല. ശാക്തേയ സമ്പ്രദായത്തിൽ ചെയ്യാവുന്ന എല്ലാ അനുഷ്ഠാനങ്ങളുടെയും ഏറ്റവും സമുന്നതമായിട്ടുള്ളതാണ് ഏറ്റവും ശാസ്ത്രീയമായി ശരിയായ രീതിയിൽ ചെയ്യുന്ന ദശവിദ്യ സമ്പ്രദായത്തിലുള്ള ഒരു യാഗമെന്ന് പറയുന്നത്. ഈ ദശവിദ്യകളുടെ പ്രാധാന്യത്തെപ്പറ്റിയും അതിൻ്റെ അനുഷ്ഠാനത്തെപ്പറ്റിയും വർഷങ്ങൾക്ക് മുമ്പ് ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും ആ ദശവിദ്യ ആരാധനയുടെ വസ്തുതകൾ പഠിക്കുന്നതിന് വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. ദശവിദ്യാ സമ്പ്രദായം പഠിച്ച് അനുഷ്ഠിക്കുന്നതിന് ആഗ്രഹമുള്ള ഒരുപാട് പേർ ആ വീഡിയോ കണ്ട് എന്നെ സമീപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നവരാത്രി കാലത്ത് അതിവിശിഷ്ടമായ ദശവിദ്യാ പൂജയെപ്പറ്റി നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമസ്കാരം.